Hello guys, welcome back to SreyaSredhaVlogz. അപ്പോൾ ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അതിരപ്പള്ളിയിലേക്കാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് അവധിയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയാണ് അതിരപ്പള്ളിയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. റോഡ് എത്തിട്ടോ. എന്താ ഈ റോഡിൻ്റെ ഇരുവശത്തും നിറച്ച് റംബൂട്ടാനുകളുടെ ഈ ഇതാ എന്താ വിൽപ്പനയൊക്കെയാണ് കേട്ടോ. ഓരോ വീട് വീടുകളുടെ വീടുകളുടെ ഉള്ളിൽ എന്താ റെഡ് നെറ്റ് ഇട്ട് കവർ ചെയ്തിരിക്കുക കേട്ടോ. വവ്വാലിൻ്റെ ശല്യമുള്ളത് കാരണം തോന്നു തോന്നുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ കാട്ടിലൂടെയാണ് പോകുന്നത്. കുറച്ച് നേരം പിടിച്ചിട്ടാണ് അവിടെ ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ അവിടേക്ക്. അപ്പം ഇവിടെ നിറച്ച് ചെറിയ സ്ഥലത്തൊക്കെ എത്തുമ്പോൾ നിറച്ച് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ അതിരപ്പള്ളിയിൽ നിന്നാണ് ഭക്ഷണമൊക്കെ കഴിച്ചത് കേട്ടോ. എൻ്റെ ഇതെൻ്റെ ഉണ്ണിയാണ് കേട്ടോ ഗൈസ്. നല്ല രസമാട്ടോ അവിടെ കാണാനായിട്ട്. ഇതിൻ്റെ മുകളിൽ അങ്ങനെ നല്ല രസമൊന്നുമില്ല, എന്നാൽ അടിക്ക് എത്തിന് നല്ല രസം. ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അവിടെ ഒരു കുടില് പോലെ ഉണ്ട്. അത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വന്നിട്ടും അത് ഒഴിച്ചു പോക പോയിട്ടില്ല. അത്രയ്ക്കധികം ശക്തിയാണ് അതിന്. പിന്നെ എന്താ ഇപ്പൊ വെള്ളം നല്ല ശാന്തമായിട്ടാണ് ഒഴുകുന്നത്. മറ്റേ മഴക്കാലൊക്കെ ആണെങ്കിൽ കുത്തി ഒലിച്ചിട്ട് ഒഴുകുക. അതും വെള്ളത്തിന്റെ കളറൊക്കെ ബ്രൗൺ കളറാവും, അങ്ങനെയാണ്. പിന്നെ അവിടെ കുറച്ചു നേരം ഞങ്ങൾക്ക് കളിക്കാൻ പറ്റണ ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു സ്ഥലമുണ്ട്, അവിടേക്ക് നമുക്ക് കടക്കാം. മഴക്കാലമാണെങ്കിൽ അവിടേക്ക് കടക്കാൻ പറ്റില്ല. ഇതാണ് കേട്ടോ ഞാൻ കാണിച്ചു തരണ സ്ഥലം. ഇതാണ് സ്ഥലം കേട്ടോ. ഇവിടെ നിറച്ച് പേരൊക്കെ കളിക്കുന്നുണ്ട്. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായി ഡ്രസ്സ് കൊണ്ടുവന്നില്ല കളിക്കാനുള്ളത്. അപ്പം എന്ത് ചെയ്യുന്ന വിചാരിച്ചപ്പോഴാണ് അമ്മ പറഞ്ഞു ഇറങ്ങിക്കോളാൻ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇറങ്ങുന്നുണ്ട്, ചേച്ചിമാരും എല്ലാവരും ഇറങ്ങുന്നുണ്ട് കേട്ടോ. ആണുങ്ങൾ വരെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാന്ന് വിചാരിച്ചു. ഞങ്ങൾ ഇറങ്ങിയിട്ട് കുഞ്ഞൂനൊക്കെ നല്ല സന്തോഷമായിട്ടോ, അത്രയും നല്ല ഇഷ്ടമായി. പിന്നെ അവിടെ ഒരു യെല്ലോ കയറ് കെട്ടിയിട്ടില്ലേ, അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കടക്കാൻ പാടില്ല. കടന്നിട്ടുണ്ടെങ്കിൽ ഈ സെക്യൂരിറ്റിമാരെ നമ്മളെ പിടിക്കും. പിന്നെയെന്ന് പറയുന്നത് എന്താ ഈ മറ്റേ പാറക്കല്ലൊക്കെ ഇരുന്നിട്ട് നമുക്ക് വെള്ളം തെറിപ്പിക്കാം എല്ലാവരെയും. പിന്നെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ അവിടെ ചെന്നിട്ട്. എല്ലാവരും എല്ലാവരും പിന്നെ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ഞങ്ങളവിടെ എന്താ അയ്യോ കുട്ടികളൊക്കെ ഞങ്ങളുടെ വീട്ടിലേക്ക് വെള്ളം തെറിച്ചപ്പോൾ ഫസ്റ്റ് ദേഷ്യം തോന്നി, പിന്നെ സാരില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം ഞങ്ങൾ അടിയിലേക്ക് ഇറങ്ങി കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഗൈസ്. എന്താ അത്ഭുത സ്വർഗം കണ്ട പോലെ കേട്ടോ. അതിങ്ങനെ പാറകളുടെ ഉള്ളിൽ പതിച്ചിട്ട് വരുമ്പോൾ ഒരു തണവും പിന്നെ ഒരു കുളിർമയൊക്കെ നമുക്ക് കിട്ടും. എന്താ ഈ മറ്റേ വെള്ളമൊക്കെ മഴ സത്യത്തിൽ മഴ വീണ പോലെയാണ്. ഫസ്റ്റ് ഞങ്ങൾക്ക് ഞങ്ങളെല്ലാവരും നനഞ്ഞു. അയ്യോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എന്താ തിരിച്ചു കേട്ടോ. തിരിച്ച് ഇപ്പോൾ എത്തിയത് വാഴച്ചാലിലേക്കാണ്. ഞങ്ങൾ അവിടെ അവിടെയും കുറച്ചധികം ഫോട്ടോസൊക്കെ എടുത്തു. എൻ്റെ തലയിൽ തൊപ്പിയിരിക്കുന്നത് നമ്മൾ എന്താ അതിരപ്പള്ളിയിൽ മേടിച്ചിട്ടുള്ളതാണ്. ഇതാണ് അവിടുത്തെ എന്താ വെള്ളച്ചാട്ടം കേട്ടോ.
അവിടെ നല്ല രസം തന്നെയാ കേട്ടോ വെള്ളമൊക്കെ വരാൻ. ഞങ്ങൾ അപ്പളേക്കും അടിക്കിറങ്ങിയപ്പോൾ ഞങ്ങൾ സത്യത്തിൽ വയ്യാണ്ടായി. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്നു, കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നു. പിന്നെ അവിടേക്ക് മോളിക്കൊന്നും പോവാ പോയില്ല കേട്ടോ. പിന്നെ അവിടെ എൻ്റെ പിന്നെ ഗൈസ്, ഞാൻ പറയണതിൽ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ, അത് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഞങ്ങളവിടെ പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കളിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു, വേഗം വീട്ടിലേക്ക് പോയി. അധികം നേരം നിന്നില്ല. അവിടെ ആറ് ആറരയ്ക്ക് എത്തിട്ടോ. അപ്പോൾ ശരി ഗൈസ്, അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.